നിനക്കിപ്പോ എന്താ പ്രശ്നം? നില്ലേ.
എന്താടാ ഇതെവിടെന്നാ? ഇതെപ്പോ പോയി മേടിച്ച്?
ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to yet another vlog. Actually ഇന്നത്തെ vlog എന്ന് പറയുന്നത് നമ്മുടെ ഷുണ്ടുവിൻ്റെ 6 month birthday ആണ് ഗൈസ്. ഇപ്പോൾ കുറേ പേര് ചോദിക്കും 6 മാസം ആകുമ്പോൾ എന്തിനാ ഇതൊക്കെ ഒരു പ്രഹസനമല്ലേ, അങ്ങനെ സെലിബ്രേറ്റ് ആക്കണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങളുടെ കുട്ടിയാണ്, ഞങ്ങളുടെ ഇഷ്ടമാണ്, എന്തിനാണ് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ചേട്ടനാണെങ്കിൽ എല്ലാവർക്കും ചേട്ടൻ ന്യൂസിലാണ്, അപ്പോൾ അവർക്കൊക്കെ ഇനി 6 മാസം കഴിഞ്ഞ് വരാൻ പറ്റിയതായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ സമയത്ത് birthday സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓണത്തിനാണെങ്കിലും എനിക്കും ബിബിക്കും കൊച്ചിനെ എക്സ്ട്രാ ആയിട്ടൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. കാരണം ഡ്രസ്സ് ഒരുപാട് ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് മേടിക്കണം വെച്ച് വേറെ എന്തെങ്കിലും ഇന്നോവേറ്റ് മേടിക്കാൻ തപ്പി കിടക്കുക. അപ്പോൾ ഇന്ന് 6 month ആയി, ഇപ്പോഴും ഞങ്ങളൊന്നും മേടിച്ചില്ല. സൺഡേ ആണ്. ഞാൻ ആക്ച്വലി ഇപ്പോൾ രാവിലെ പി പിയോട് പോലും പറയാം, ഞാൻ എന്നോട് നോക്കി വെച്ചൊരു സാധനമുണ്ട്, അത് മേടിക്കാനായിട്ട് നേരെ ഫസ്റ്റ് ക്രൈ ആലുവ ഫസ്റ്റ് ക്രൈയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കുക, പി പി പോലും അറിയാതെ അത് ഫുൾ സെറ്റാക്കി കയ്യിൽ വെക്കുക. എന്നിട്ട് ആ ടൈമിൽ കൊച്ചിനെ കൊണ്ട് ഗിഫ്റ്റായിട്ട് എൻ്റെ പിപ്പിയുടെ ആ ഗിഫ്റ്റ് എന്ന രീതിയിൽ കൊണ്ട് കൊടുക്കുക എന്നാണ് പ്ലാൻ. പി പി ആക്ച്വലി അപ്പോൾ സർപ്രൈസ് ആവുമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറയുന്നത് അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുള്ള വ്ളോഗാണ്. അപ്പോൾ ഞാനിപ്പോൾ നേരെ ഫസ്റ്റ് ക്രൈയിലേക്ക് പോകുന്നു. പി പി സർപ്രൈസ് ആവുമോ അത് തന്നെ തെറി വിളിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ക്രൈ പോയി സാധനം നോക്കാം, സാധനം മേടിക്കാം. Okay, let's go. ഞാൻ ആക്ച്വലി പി പിക്ക് ഡൗട്ട് അടിക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഞാൻ ആക്ച്വലി ഇന്ന് ഞങ്ങൾ രാവിലത്തെ ഫുഡിനായിട്ട് ഫ്രണ്ട്സും കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ അമ്മയ്ക്ക് ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു കഴിക്കാനായിട്ട് ബിരിയാണി പിന്നെ കപ്പയും മീൻകറിയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം കപ്പയും മീൻകറിക്കുള്ള മീൻ മേടിക്കാൻ ഇറങ്ങിയെന്നാണ് ഞാനിപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്. അതവിടെ ഓൾറെഡി ഞാൻ ആലുവയെ പറഞ്ഞു, ആലുവയല്ല തോട്ടക്കാട്ടിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകും. അപ്പം അവിടെ പോയി എന്നാണ് പി പിയുടെ ഒക്കെ വിചാരം ഇപ്പോൾ. ആക്ച്വലി നമ്മൾ ഇവിടെ എത്തി. ഇതാണ് നമ്മൾ എടുത്ത സ്ട്രോളർ. എൻ്റെ പേരെന്താണ്? Stroller, stroller, stroller. ആ, ഇതാണ് നമ്മൾ എടുത്തത്. Thanks bro. ഇതൊന്ന് ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് തരണം ബ്രോ. ഷുണ്ടുവിൻ്റെ ഗിഫ്റ്റ് നമ്മൾ മേടിച്ച്, ഇതാണ് ഷുണ്ടുവിൻ്റെ ഗിഫ്റ്റ് ഗൈസ്. ഇത് ഷുണ്ടുവിനുള്ള ബാക്കി സാധനങ്ങൾ. ഗിഫ്റ്റ് എല്ലാം കൂടി മേടിച്ച് വണ്ടിക്കകത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ മീൻ മേടിക്കാനായിട്ട് വന്നു. മീൻ മേടിക്കാൻ വന്നാണ് പി പി അടുത്ത് പറഞ്ഞാണ് വന്നത്. പക്ഷേ ഓൾറെഡി പി പി വിളി തുടങ്ങി. നമുക്ക് അങ്ങോട്ട് പോകണം. പക്ഷെ ഞങ്ങൾ കേരയാണ് പറഞ്ഞത്. ഇവിടെ നിന്നാണ് ഇടയ്ക്കൊക്കെ മീൻ മേടിക്കാറ്. എടാ കഴിഞ്ഞാ ഇത് ഞങ്ങളെ മീനും മേടിച്ചിട്ട് ഇറങ്ങി. നമ്മൾ കേരയാണ് മേടിച്ചത്. കുറച്ച് നല്ല കേരയുടെ നടുത്തുണ്ടം നോക്കി എടുത്തു വെച്ചിരിക്കാന്ന് ഇന്നലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ പുള്ളിക്കാരൻ എടുത്തു വെച്ചിരുന്നതാണ്. കേര മേടിച്ചു. കേര മേടിക്കാൻ പറഞ്ഞ് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഇത്രയും ലേറ്റായപ്പോൾ പി പി വിളി തുടങ്ങി. എന്ത് ഇത്ര ലേറ്റാകുന്നതെന്ന് വെച്ചിട്ട് മിക്കവാറും പൊക്കൂന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് പോവാം. എനിക്ക് ആക്ച്വലി എന്തെങ്കിലും ഗിഫ്റ്റ് എപ്പോഴും മേടിക്കുമ്പോൾ അത് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കണമെന്നുള്ള ഒരു കൈൻഡ് ഓഫ് ഒരു പേഴ്സണാണ് ഞാൻ മിക്കപ്പോഴും. അതായത് ഇപ്പോൾ ഞാൻ പി പിക്ക് ആദ്യമായിട്ട് കൊടുത്ത ഗിഫ്റ്റ് ഒരു JBL ഒരു സ്പീക്കേഴ്സ് ആയിരുന്നു. അതിപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഷുണ്ടു ഞങ്ങൾ പി പിക്ക് നമ്മൾ ഇടയ്ക്ക് ലാസ്റ്റ് birthday ക്ക് നമ്മൾ കൊടുത്തത് ഒരു ഗോൾഡ് ചെയിനായിരുന്നു. ഇപ്പം നമ്മൾ ഷുണ്ടുവിന് കൊടുക്കുന്നത് ഒരു സ്റ്റോൾ. അവന് ഇപ്പം ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങളൊന്നാണ്. അവന് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ തൊട്ടിലാണ് ഉരുട്ടിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ എന്തായാലും കേസ് നമ്മൾ അങ്ങോട്ട് വീട്ടിലോട്ട് പോട്ടെ. വീട്ടിലോട്ട് ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അവിടെ സ്റ്റേജ് ഡെക്കറേഷൻ കാര്യങ്ങളെല്ലാം കാണിച്ചത്. Okay, let's go. നമ്മൾ മീനൊക്കെ മേടിച്ചിട്ട് വന്നു. ഷുണ്ടു
എന്താണത്?
ആടാ മോനെ, ഹാപ്പി birthday ആണാ? ആണാ
എത്തോ എത്തോ
ഹാപ്പി birthday ആണാ? എന്ത് പറ്റിയടാ?
മൂത്താത്ത.
ഞാൻ എടുക്കണോ? ഞാൻ എടുക്കണോ? വാ വാ. ഓ ഓ സങ്കടപ്പെട്ട വാ.
ഞാൻ
ആ
അയ്യോ.
ഓ ആ കഴിഞ്ഞ. Good, all good, set. എവിടെയാണോ പ്രശ്നം? നമുക്ക് അസിയാണോ പ്രശ്നം? നമ്മുടെ birthday പരിപാടിയുടെ പ്ലാറ്റ്ഫോമും കാര്യമെല്ലാം സെറ്റ് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. സ്റ്റേജ് ഡെക്കറേഷൻ എത്ര സമയം എടുക്കും ബ്രോ കഴിയാൻ? ഓക്കെ, ഒരു 2.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് മാറും ഗൈസ്, ഫുൾ സെറ്റ് ആവും. അതായത് അപ്പൊ നമ്മളെവിടെയാ പോണേ ഇപ്പോ?
കണ്ണീരൊന്ന് തുടച്ച്. നമ്മളിപ്പോ കപാത്ത മേച്ചണം, മാമന് ഷടി മേച്ചണം,
ആ മാമൻ ഷഡിയാ?
മാമന് വൈകുന്നേരം ഇടാൻ ഉപ്പ് വേണം.
ആ കളിപ്പാട്ടം എന്ത് കളിപ്പാട്ടം?
കപാട്ടമല്ല, ഡോണറ്റും കപ്പ് കേക്കും.
എന്നാ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയിട്ട് വരാം. നമ്മളങ്ങനെ ഫസ്റ്റ് ക്രൈ എത്തി. ബിബി
ആ ചേട്ടന്മാര് എന്താണെന്ന് ദേ തുറന്നു
എന്ത് മേടിക്കാന്നാ?
എന്തെങ്കിലും.
എന്ത് മേടിക്കാനായിട്ട് ഇറങ്ങിയതാ?
ആദ്യം നമുക്ക് പ്രേമെന്ന് നോക്കാം.
താക്കോലെടുത്താ
പ്രാമ നമ്മളെ വയറ്റിൽ നോക്കി അവിടെ നിന്ന് എടുക്കാം, അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഇവിടുന്ന് റംബൂട്ടാൻ മേടിക്കാം.
വൈറ്റില്ലയോ?
ആ, എന്നെ വയറ്റിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു 2
എപ്പ
താക്കോലുണ്ടോ? താക്കോല്
ദിവസം മുമ്പ്, അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്ത്
ഇതെടുത്തു ചുണ്ടുവിന്. പിപ്പി യെസ്, ഞങ്ങൾ കുറച്ച് ദിവസം ഒരു പ്രാമ നോക്കാന്ന് പറഞ്ഞിട്ട്.
ഷുണ്ടുവിന് ബ്രഷ് വേണം. ബ്രഷ്.
ഇതേട്ടാ പിപ്പി മുഷട്ടെ,
വൈ
പിപ്പിക്ക് പ്രാമ നോക്കിയില്ല. ഞാൻ പറഞ്ഞ വയറ്റിൽ നിന്ന് എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക്
ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ നോക്ക്.
ഇവിടെ പക്ഷേ നമ്മളൊന്ന് നോക്കിയായിരുന്നു. ഭയങ്കര അല്ല കിടുക്ക് ചുമ അമ്മൂന്. പിപ്പിയുടെ മുഖരിക്കണ നോക്കിയേ.
ബേബിക്ക് ഇഷ്ടമുള്ള പേപ്പർ.
നിനക്കിപ്പോ എന്താ പ്രശ്നം? നില്ലേ
എന്താടാ ഇതെവിടെന്നാ?
വണ്ടി കയറി കൊച്ച് വെയിൽ കൊണ്ടുവന്ന്.
ഇതെപ്പോ പോയി മേടിച്ച്? നിങ്ങൾ അറിഞ്ഞായിരുന്നാ?
മുഖത്ത് വെട്ടം വീണ ഇപ്പോ?
അതാണ് രാവിലെ കണ്ണും കൂട്ടി അത്ര
ഇപ്പൊ മുഖത്ത് വെട്ടം വീണ ആക്ക്. എന്തെങ്കിലും ഒരു സർപ്രൈസ് ചെയ്യാന്ന് വെച്ചാ സമ്മതിക്കൂല.
അങ്ങനെ നീ മാത്രം സർപ്രൈസ് കൊടുക്കണ്ടല്ലേ.
ഞാൻ തുണ്ടുവിനെ ഇരുത്തിക്കൊണ്ട് ഉരുട്ടിക്കൊണ്ട് വരാന്നാണ് വിചാരിച്ചത് സ്റ്റേജിലോട്ട്.
ഞാനേ വിചാരിച്ചു മോൻ എന്തൊട്ടാ മേടിക്കാണ്ട് ഇങ്ങനെ കാണിക്കണേ. എനിക്ക് ദേഷ്യം വന്നു.
എങ്ങനെ കാണിക്കണേന്ന്.
മേടിക്കാൻ വന്നിട്ട് ഒരുമാതിരി മേടിക്കാണ്ട് നോക്കാണ്ടൊക്കെ കാണിക്കണ എന്താന്ന് വിചാരിച്ച് ഞാൻ ഒരു രീതിയില്ലാത്തതല്ല.
ഇനി എങ്ങടാ?
നീ സൂപ്പറാടാ. SHUNDU സർപ്രൈസ് ആവില്ലല്ലോ, ഞാനല്ലേ സർപ്രൈസ് ആവില്ല.
അതുകൊണ്ട് നിനക്കാ സർപ്രൈസ്. ഞാൻ ചുണ്ടുവിനെ ഇരുത്തിക്കൊണ്ട് നീ കാണാതെ കൊണ്ടുവരാന്നൊക്കെ ചിരിക്കായിരുന്നു.
അത് ഞാൻ കാണുമല്ലോ എന്തായാലും.
നിന്നെ ഇത്ര നേരം കണ്ടാലാ നീ?
നവ്യ എവിടെയാ?
ചേട്ടാ റൈറ്റ്
ഏത് റൈറ്റാ? ഈ റൈറ്റാ?
നേരെ പോയിട്ട് റൈറ്റ് നമ്മള് വീട്ടിൽ പോണ വഴി. എന്തൊക്കെ മേടിച്ച? ഡൈപ്പറും
ഡയപ്പർ മേടിച്ചു, പാമ്പർ മേടിച്ചു. സാധാരണ ഡയപ്പറല്ലേ. പിന്നെ ഇത് കവറിലെ ഉടുപ്പ്.
ഉടുപ്പ് കവറിലെന്തോ കണ്ടു. ആ മറ്റേ അന്ന് നോക്കിയതല്ലേ മാറ്റി വെച്ചത്.
ആ ഇത് എന്താണ് അതിന്റെ പേര്?
റോംബർ മറ്റേ കൂപ്പൺ റെഡ്യൂസ് ചെയ്യാനുള്ളത് മാറ്റി വെച്ചത്.
റോംബർ. ആ റോംബർ മേടിച്ചു. പിന്നെ ആ സാധനം മേടിച്ചു. അവിടെ വെച്ച് മുഖമൊക്കെ മാറിയാണ് പിപ്പിയുടെ.
ദുരിതം തന്നെ പിപ്പിട്ടൂടെ ജീവിക്കാന്ന് പറഞ്ഞാ.
മോനെ ഇതൊന്ന്
ദുരിതം അല്ലാതെ കൊച്ചിന് ആവശ്യമുള്ള സാധനമാ. നീ പോടാ.
അതല്ലേ ഞാൻ താക്കോല് പോലെ ആരെങ്കിലും കൊടുക്കാതെ വെച്ചോണ്ടിരുന്നു, ആരെങ്കിലും പോയി ബാക്ക് തുറക്കോ തുറക്കോ വെച്ചിട്ട്. ഇപ്പം ഇതില്ലെങ്കിൽ നിന്റെ മൂഡ് മൊത്തത്തിൽ മാറി ഇത് കൊളാക്കോന്ന് പറയുന്നുണ്ടെ ഞാൻ കാണിച്ചില്ലേ, കാണിക്കൂലായിരുന്നു.
അല്ല, നീ അങ്ങനെ കൊച്ചിന് മേടിക്കണ്ടിരിക്കാറില്ലല്ലോ. നീ
എന്തോന്ന്?
ഒരുമാതിരി നോക്കാനില്ലാത്ത പോലെയൊക്കെ കാണിച്ചപ്പോ എനിക്ക് ദേഷ്യം വന്നു. ദുരിതം തന്നെയാണ് എന്റെ കൂടെ ജീവി കൊച്ചിന് ആണോ?
കഷ്ടപ്പാട് തന്നെ.
അല്ല അല്ല അല്ല, സന്തോഷായോ? നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് എത്തിയിരിക്കുകയാണ് ഷോപ്പിങ്ങിനായിട്ട്.
എന്റെ ചേട്ടനൊരു ഷോപ്പഹോളിക്കാണ്.
നിന്റെ ചേട്ടനൊരു
പക്ഷെ ചേട്ടന് മാത്രമേ മേടിക്കുള്ളൂ.
എന്ത്?
ബല്ല ബല്ല ബല്ലാരേ
മാക്സിന്റെ അല്ല.
3 hours later.
അങ്ങനെ ഞങ്ങള് മാക്സിനും ഇറങ്ങി. ഹോ, ടയേർഡ് ഷോപ്പിംഗ് ഡേ. അതാ സോണ്ടു ടയേർഡ്. ചുണ്ടാടുന്ന എല്ലാ ചേച്ചിമാരോടെയും പോയി. ചേച്ചിമാരോടെ പോവും.
വർത്താനം പറയണ
ഇതിന് പറ്റിയ മാമനുള്ളതുകൊണ്ട്
അതെ അതെ, മാമൻ ചുണ്ടിനോണ്ട് വെച്ച് തൂക്കിക്കൊണ്ടെന്നു.
ഫ്രൂട്ട്സ്.
അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് വീട്ടിലോട്ട് അവിടെ എന്താ നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
ഇവിടുന്ന് കഴിഞ്ഞ ദിവസം ഓറഞ്ച് മേടിച്ചു.
അവരെന്താന്നൊരു പിടുത്തവും ഇല്ല. പിന്നെ ഇനി സൗണ്ടിന്റെ ആൾക്കാർ വരാനുണ്ട്, അതെന്താകും ഒരു പിടുത്തവും ഇല്ല.
ഇനുവന്റെയൊക്കെ വരും ഡാൻസ് പഠിക്കും.
ഇവര് ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. നമ്മൾ ഇന്നലെ ഒരു ഡാൻസ് പ്രാക്ടീസ് തുടങ്ങിയായിരുന്നു ഇവര്. അപ്പോൾ ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്, പക്ഷേ ഇവര് ഡാൻസ് ഉണ്ട് വൈകുന്നേരം ഇന്ന്. അവരെ വെച്ചാൽ ഞാനാണ് മെയിൻ സെന്റർ ഓഫ് അട്രാക്ഷൻ. അപ്പോൾ നമ്മൾ അങ്ങനെ പോകുന്നുണ്ട്. Baby ഇതുവരെ കിളി വന്നിട്ടില്ല. Baby ഇപ്പോഴും കിളിയിലായിരിക്കുകയാണ്.
SHUNDU നെ വണ്ടിയിലിരുത്തി ഉരുട്ടണം.
കിളി പരിപാടികളൊക്കെ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ടക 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 ടക. നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഏതാണ്ട് പകുതി വഴിയായി വരുന്നുണ്ട്. Thank you so much ലാ കാസ ഗൈസ്, അവരാണ് വർക്ക് ചെയ്യുന്നത്. ഒരു 2 മണിക്കൂറിൽ പരിപാടി തീർക്കുമെന്നാണ് പറഞ്ഞത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ബലൂൺ തെറിപ്പിച്ചുകൊണ്ടിരിക്കുക, കാണിച്ചു തരാം. വാവ്, ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് കൃത്യം 12 മണിക്ക് എത്തുന്ന ആൾക്കാർ. ഓ എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ,
പിന്നല്ല
എടാ ഇത് വിഷയമാണ്. എടാ ഒരു ഷർട്ട് എനിക്കൂടെ വാങ്ങിക്കാൻ തന്നടാ. എന്നിട്ട് ഇത് എവിടെ നിന്ന് മേടിച്ചാ?
ഇത് അടിപൊളി.
മുട്ടത്തേത്?
നല്ല അടിപൊളി.
മുട്ടത്ത് ഇന്ന് ഫ്രഷാണ്.
ചൂട്.
പക്ഷെ എനിക്ക് ഇത് കുറച്ചുകൂടി കളർഫുൾ ആയിട്ട് തോന്നി.
എനിക്കിതാണ്
അതാണ് കളർഫുൾ.
അത് വേറെ ടൈപ്പ്, ഇത് വേറെ ടൈപ്പ്.
അത് വേറെ ലുക്ക്.
അത്
ആ, അതായത് ഇഞ്ചി പവറുള്ള വണ്ടിയാണെങ്കിൽ പവർ കാണും, പവറില്ലാത്ത പവർ കാണില്ല.
പവറില്ലാത്തോണ്ട് പവറുണ്ടാവില്ല.
വിത്തേട്ടന്റെ മോന്നെങ്ങനെ
മാക്സിൽ ഒന്നുകൂടി പോണം,
വിത്തേട്ടൻ ചതിച്ച് വിത്തേട്ടാ.
ഒന്നുകൂടി പോണം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി ഞാൻ കുറച്ച് വേർത്ത് ശോകമായിക്കൊണ്ടിരിക്കുന്നു. ബട്ട് സ്റ്റിൽ പെട്ടെന്ന് റെഡിയാണ്.
ടപ്പേന്ന് റെഡിയായി. ശുണ്ട് ഇപ്പോഴും ഉറങ്ങുവാണ്.
നമ്മളെ സ്റ്റേജും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൈക്ക് എടുത്തു വന്നോ?
വേണ്ട,
ഓക്കെ, സ്റ്റേജും കാര്യങ്ങളും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ് SHUNDU ന്റെ 6 month journey.
ഇത് correct 6 months ആണ്.
6 month journey. ഇത് actually March, April, May, June, July, August, September ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
March, April, May.
ഇത് ആക്ച്വലി നമ്മുടെ ഇത് രണ്ടും, ഇത് രാമൻ, ഇത് സുബ്രു, ഇത് പി പി, ഇത് പി പി, ഇത് വി പി, ഇത് അജ്മൽ. ഇന്നത്തതും അജ്മലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു 6 month അവൻ്റെ ജേണിയാണ് കംപ്ലീറ്റ് ആയി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. സോ ലൈക്ക് ഇതൊരു കുഞ്ഞു celebration. 6 month birthday അങ്ങനെ ഒരു halfbirthday ആരും അങ്ങനെ ചെയ്യാറില്ല.
6 month ഒരു birthday ആയിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ബട്ട് പക്ഷെ നമ്മളങ്ങനെ മെജോറിറ്റി ആൾക്കാരും ചെയ്യാറില്ല.
അല്ല, ചെയ്യാറൊക്കെ ഉണ്ട്, ഇപ്പോ കുറെ പേര് ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ ഓരോ കാര്യങ്ങൾ അല്ലേ? അല്ലേ ഹീനു?
ആക്ച്വലി നമ്മളെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള കാര്യം ഉണ്ടെങ്കിൽ നമുക്കൊരു കൂടുതൽ സന്തോഷമാക്കി ജീവിക്കാൻ ഒരു ത്വരയും മോട്ടിവേഷനും വരത്തുള്ളൂ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഒരു celebration ആൻഡ് ഫ്യൂച്ചറിൽ അവനെ നോക്കുമ്പോൾ അവന് മെമ്മറി ആയിട്ട്, അതായത് അവന് അറിയാൻ പറ്റണം അവൻ വന്ന വഴികൾ എന്തൊക്കെയാണ്, ജനിച്ച വന്ന സമയത്ത് എന്തൊക്കെ നടന്നു എന്നുള്ളത് അറിയാൻ പറ്റുന്ന ഒരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാനാണ് നമ്മൾ ഒരു കീപ് സേക്ക് പോലെ ഇതൊക്കെ ചെയ്യുന്നത്.
ഒരു മെമ്മറി.
ആൻഡ് കിടിലനായിട്ട് നമ്മൾ സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ടോ, കിടിലനായിട്ട് നമ്മൾ സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റേജ് എല്ലാം ചെയ്തു തന്നത് നമ്മുടെ എല്ലാ കാസ ഇവന്റ്സ് ആണ്. ആൻഡ് അവർക്ക് ഒരു thank you so much.
അങ്കമാലി അല്ലേ?
ഒരു ഷോർട്ട് പീരീഡിൽ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞാൽ അപ്പം തന്നെ അവർ വർക്കിനിടയിൽ വന്നിട്ട് ഫുൾ സെറ്റ് ചെയ്യുന്നു, നല്ല കിടിലൊരു സ്റ്റേജൊക്കെ സെറ്റ് ചെയ്ത് ഫോട്ടോ എല്ലാം സെറ്റ് ചെയ്ത് തന്നു.
നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു.
ആൻഡ് സൗണ്ട്സ് ഒക്കെ ചെയ്ത് തന്നു നമ്മുടെ അമ്മ ചെയ്തിട്ടുണ്ട്. അവരും വന്നപ്പോഴത്തേക്ക് ആക്ച്വലി നമ്മുടെ സബ് വർക്ക് വന്നില്ല. അങ്ങനെ ഒരു JBL രണ്ട് സബൊക്കെ വന്നിട്ട് നമ്മൾ മാറ്റി രണ്ട് സബൊക്കെ നിന്ന് പറക്കും നമ്മൾ.
മാറ്റിയല്ലേ, നമ്മൾ തകർക്കും കഴി
അപ്പോൾ ഒരു ചെറിയൊരു family പരിപാടിയായിരുന്നു. എൻ്റെ FRIENDS അവിടെ ചോദിക്കുന്നവരോട് കാർത്തിക് ഇവിടെ സ്ഥലത്തില്ല, നേരത്തെ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അടുത്ത കോൺഗ്രസ് ഇട്ടു നിന്റെ പരിപാടിക്ക് അവൻ വന്നില്ലല്ലോ, അവനെ നീ വിളിച്ചില്ലല്ലോ. അതുപോലെ ഡ്രീമർ അവരൊക്കെ ആക്ച്വലി ബാംഗ്ലൂരാണ്, അവിടെ എൻ്റെ FRIENDS ആരില്ലാത്ത അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ ബാക്കി FRIENDS ഉണ്ട്, ഹീനു, ടോണി അവരെല്ലാവരും ഉണ്ട്, ഗോപിക അവരെല്ലാവരും ഉണ്ട്. നമ്മളെ ഒരു കുഞ്ഞു family പരിപാടിയാണ്.
കുഞ്ഞൊരു family പരിപാടി, അത്രേ ഉള്ളൂ.
അപ്പോൾ ലൈക്ക് നമ്മളെ പരിപാടിയിലേക്ക് കടക്കാം. പിപ്പിയുടെ ഡാൻസ് ഒക്കെ ഉണ്ട്, എൻ്റെ ചെറിയ ടഫ് സ്റ്റെപ്സ് ഉണ്ട്. അയ്യോ അയ്യോ
ചേട്ടൻ്റെ ഡാൻസ് നിങ്ങൾ കാണാൻ പോവാണ് ഗൈസ്.
ഉറക്കെ പറയില്ല, അത് കിട്ടൂല.
കാരണം ഞാൻ ഡാൻസ് നിങ്ങൾ കാണാൻ പോണുള്ളൂ ഗൈസ്.
സത്യം സത്യം എന്റെ ഡാൻസ് വിഷയമാണ്. അപ്പോ പിന്നെ കേക്ക് കട്ടിങ്, കേക്കും ആക്ച്വലി ഒരു ഹാഫ് കേക്കാണ് യെസ്.
ഹാഫ് കേക്ക് അതാണല്ലോ ഇപ്പത്തെ ട്രെൻഡ്. ഹാഫ് ബർത്ത്ഡേക്ക് ഹാഫ് കേക്ക്.
അപ്പോ ബാക്കി നമ്മള് അങ്ങോട്ട് പോവാം.
അതെ.
Let's go. ഞങ്ങളുടെ halfbirthday ഹീനാൻറ്റി ഓല തുമ്പത്തിരുന്നു ഊഞ്ഞാലാടും പൊല്ല കൈക്കിളി അല്ല പൊല്ലത്തി ആ തേങ്കിളി പൈങ്കിളി.
പൈങ്കിളി ഒന്നും പാടാതിരിക്കണേ നല്ലത്. നിന്റെ വീട്ടുവിൻ്റെ അകത്തൊന്ന് ചോദിച്ചേ, ഇങ്ങനെ ഇടണോ മുടി, ഇങ്ങനെ ഇടണോ, ഇങ്ങനെ ഇടാ.
Oh my God.
Yo, boys and girls.
അയ്യോ, പ്രൈസ് ടാഗ്.
Yes.
അത് ഇത് മേടിച്ചപ്പോ ഇത് ഫ്രീ കിട്ടിയതാ.
ഇത് ഫ്രീ. അയ്യോ യോ യോ. ഇനി നായകന്റെ വരവാണ്. കേക്ക് കട്ടിങ്ങിന്റെ സമയം ഏതാണ്ട് ആയി വരുന്നു. എല്ലാവരും ഇവിടെ മറ്റേ ഫുൾ എൻജോയ്മെന്റ് ചില്ലിങ് ആണ് FAMILY എല്ലാവരും. അപ്പോൾ നമ്മളെ കേക്ക് കട്ടിങ്ങിൽ പോകട്ടോ ഉടനെ.
നമ്മൾ കേക്ക് കട്ടിങ് തുടങ്ങാൻ പോവാണ്.
ഓ തിന്നണ കാര്യം പറയുമ്പോ ഓടണം, ഓട്ടം നോക്കിയോള്.
പൊട്ടിയാ മതിയായിരുന്നു,
അതെയാ അളിയന്റെ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്.
പൊട്ടിയാ മതിയായിരുന്നു.
ഇത് പൊട്ടിയില്ലെന്നുണ്ടെങ്കിൽ ബേക്കേഴ്സിന്റെ വില പോകും കേട്ടാ.
കുഞ്ചു സ്റ്റേജിലേക്ക് വരുന്നതാണ് കേക്ക് കട്ട് ചെയ്യാൻ.
അല്ല, അത് പറയാൻ പാടില്ല. ഇത് പൊട്ടിയതാണെങ്കിൽ ബേക്കേഴ്സ് വാങ്ങിച്ചത്, ഇല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങിച്ചത്.
കുഞ്ഞുവാവയ്ക്കുന്നല്ലോ നല്ല നാള് തിരുനാള്, തുന്നി വച്ചതാരാണീ കിന്നരിപ്പുൻ തലപ്പാവ്.
അടുത്തായി ശുണ്ടുവിനുള്ള ഗിഫ്റ്റ് PP unbox ചെയ്യുന്നതായിരിക്കും. ഇതെന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റും അച്ഛന്?
ആ ഞാൻ പറയാം.
ആ അല്ല, ഓരോരുത്തരുടെ പറ. അല്ല, നിങ്ങളുടെ ലാസ്റ്റ് പറ, നിങ്ങൾക്ക് അറിയാം ഏകദേശം.
അറിയും.
ആ വേറെ ആർക്കെങ്കിലും ഗസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണെന്നാ? പിന്നെ കറക്റ്റ് ഉത്തരം.
ആ കറക്റ്റ്, ആറാം മാസത്തിൽ വേണ്ട സാധനം സൈക്കിൾ.
ആറാം മാസം സൈക്കിളൊക്കെ അല്ല.
കാറ്.
കത്തിയുണ്ട്, കത്തിയുണ്ട് ചേച്ചി.
ഉരുണ്ട് കളിക്കാൻ
ചേട്ടാ, ചേട്ടാ, അവിടെ ഇരുത്താ, അവിടെ ഇരുത്താ, അവിടെ ഇരുത്താ.
சொல்ல கண்ணோடு கண் பேச வார்த்தை இல்லை.
എവിടെയാണ് നമ്മുടെ ഫുട്ബോൾ വ്ലോഗിലെ മെയിൻ നടൻ? ഇവനാണ് നടൻ. ഇവനാണ് നിങ്ങൾ പറഞ്ഞ നടൻ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
To you. Happy birthday to you. Happy birthday to you. Are you happy, baby? Are you happy, baby? Are you happy, baby? Are you happy? നിനക്ക് വേണ്ടിയാണ് ഞങ്ങളെല്ലാരും ഇങ്ങനെ എല്ലാം ചെയ്തു തരുന്നത്. ഓക്കെ, വലുതാകുമ്പോൾ ഫുൾ മെമ്മറീസ് ആയിട്ട് സൂക്ഷിക്കണം. അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു vlog എന്ന് പറയുന്നത്. ഷുണ്ടുവിനെ ഹാപ്പി ആക്കുക, അവനൊരു മെമ്മറി ക്രിയേറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ മാത്രം എടുത്ത ഹാപ്പി birthday Baby വ്ലോഗായിരുന്നു ഇത്. എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. പറ മോനെ. Happy birthday baby, happy birthday baby, big boy, 6 months.
Big boy.
അപ്പൊ guys, bye bye, tata. This is Ka and P signing.